Welcome back to my YouTube channel Rasam vineeth kumar. ഇന്ന് നമ്മൾ മലയാള സിനിമയിലെ പുതിയ വില്ലന്മാരെ, ഫൈറ്റേഴ്സിനെ പരിചയപ്പെടാൻ പോവുകയാണ്. പക്ഷേ ഈ ഫൈറ്റിംഗ് രംഗത്ത്
ഈ ഫീൽഡിൽ വന്നിട്ട് 6 വർഷമായി.
7 വർഷം. ലാസ്റ്റ് ചെയ്ത പടം ഏതായിരുന്നു?
ലാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ. കൂലി.
കൂലി.
രജനി സാറിൻ്റെ.
രജനി സാറിൻ്റെ.
തമിഴ്.
തമിഴ്. മലയാളം ഏതാ ചെയ്തത്?
മലയാളം ഇപ്പോൾ ഈ കഴിഞ്ഞ bad boys.
Bad boys.
Bad boys last ചെയ്ത്. പിന്നെ നീയും, സോറി, നീയും എന്ന സിനിമയുണ്ട്.
ഉണ്ടായിരുന്നു.
അത് ലാസ്റ്റ്.
ഏട്ടനോ?
ഞാൻ ഒരുപാട് വർഷമൊന്നും ആയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം കഴിഞ്ഞ ഒരെണ്ണം ഇരിക്കുന്ന ഒരു വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജിൻ്റെ പടം രണ്ട് അപൂർവ പുത്രന്മാർ, ജനുവരി റിലീസാണ്. അല്ല, നിഷാന്ത് സാറിൻ്റെ കൂടെയാണ്, പുള്ളിയുടെ കൂട്ടുകാരനായിട്ടാണ് ചെയ്തത്.
എത്ര വർഷമായി ഇപ്പോൾ?
ഞാനൊരു 2-3 വർഷമായതേ ഉള്ളൂ.
ആയിട്ടുള്ളൂ. തുടക്കക്കാരനാണ്.
എൻ്റെ പേര് അഭിലാഷ്.
അഭിലാഷ്, എത്ര വർഷമായി ഫൈറ്റിങ്ങിനകത്ത് വന്നിട്ട്?
ഒരു 4.5 കൊല്ലം.
നല്ല പോലെ. ലാസ്റ്റ് ചെയ്ത പടം ഏതായിരുന്നു?
ലാസ്റ്റ് ഇപ്പോൾ ചെയ്തത് ബാഡ് ബോയ്സ്.
Bad boys.
പിന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഷൈൻ ടോം ചാക്കോയുടെ ഒരു പടം.
ആ, ഓക്കെ. ഹലോ.
ഹായ്.
പേര് പറയൂ.
എൻ്റെ പേര് ഷബീർ.
ഷബീർ, എവിടെ?
ഷബീർ ചേറ്റുവ.
ചേറ്റുവ.
ഗുരുവായൂരടുത്ത്, തൃശ്ശൂർ തന്നെ.
ആ, എത്ര വർഷമായി ഫൈറ്റിംഗ് രംഗത്ത്?
ഇപ്പോൾ ഒരു 2-2.5 വർഷമായി ഇപ്പോൾ സിനിമാ രംഗത്ത്. ഇതിനു മുന്നേ ഒരു 14 വർഷം മുമ്പിട്ട് നമ്മുടെ ജോക്കർ, മാനത്തെ കൊട്ടാരം.
ലാസ്റ്റ് ചെയ്ത മലയാള പടം?
ലാസ്റ്റ് ഇപ്പോൾ ചെയ്തത് ദാവീദ്, പെപ്പയുടെ കൂടെ ഒരു ചെറിയൊരു സീൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സിനിമകളിപ്പോൾ ചെയ്തിട്ടുണ്ട്. വരാനിരിക്കണുള്ളൂ. ഒക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ആയിട്ട് പോകുന്നു. ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ അറിയപ്പെട്ടു വരുന്നുണ്ട്. അങ്ങനെ എല്ലാ സർവേശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിലായി വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി.
ഓക്കെ.
ഒരു എക്സസൈസ് കഴിക്കാൻ.
Ready, ready, ready. Please. Rehearsal பார்க்கலாம். Ready. Ready. Ready sir. Mode, mode, mode. Ready. Camera. Action.
ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് സിനിമയിലെ പുതിയ ഫൈറ്റേഴ്സിനെ പരിചയപ്പെടാൻ പറ്റി. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.